വാട്ടർ ടെക്‌നിക് ചെയ്യാനായിട്ട് ഒരു ഗ്ലാസ്സിൽ ശുദ്ധമായ ജലം എടുക്കാം. അത് നമ്മുടെ മുൻപിൽ വെച്ചുകൊണ്ട് കണ്ണുകളടച്ചുകൊണ്ട് നമ്മുടെ ഇരു കൈകളും തുടയിൽ മലർത്തി വെച്ച് നട്ടെല്ലും കഴുത്തും നിവർന്ന് ഇരിക്കാം. ഒരു ദീർഘമായ ശ്വാസം ഉള്ളിലേക്കെടുക്കാം. ശ്വാസത്തെ ഹോൾഡ് ചെയ്യാം. ശ്വാസത്തെ റിലീസ് ചെയ്യാം. വീണ്ടും ഒരു ദീർഘമായ ശ്വാസം ഉള്ളിലേക്കെടുക്കാം. ശ്വാസത്തെ ഹോൾഡ് ചെയ്യാം. ശ്വാസത്തെ റിലീസ് ചെയ്യാം. മുന്നിലിരിക്കുന്ന ജലത്തിന് നന്ദിയോടെ, ഇതൊരു ജലം മാത്രമല്ല, പരിപാവനമായ പ്രപഞ്ചത്തിൻ്റെ വരദാനമാണ് ഇന്നെൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ജലം. ഞാനിനി പറയാൻ പോകുന്ന affirmations മൂന്ന് പ്രാവശ്യം എൻ്റെ ഒപ്പം ആവർത്തിച്ച് എല്ലാ emotions ഉം കൂടി കൂടി എല്ലാ ഫീലിങ്സോടും കൂടി അനുഭവിച്ചറിഞ്ഞുകൊണ്ട് പറയാം. എൻ്റെ മുമ്പിലിരിക്കുന്ന പരിപാവനമായ ഈ ജലത്തിന് നന്ദി. എൻ്റെ മുമ്പിലിരിക്കുന്ന പരിപാവനമായ ഈ ജലത്തിന് നന്ദി. എൻ്റെ മുമ്പിലിരിക്കുന്ന പരിപാവനമായ ഈ ജലത്തിന് നന്ദി. ഈ ജലമാണ് എൻ്റെ ഊർജം. ഈ ജലമാണ് എൻ്റെ ഊർജം. ഈ ജലമാണ് എൻ്റെ ഊർജം. ശുദ്ധമായ ഈ ജലം പോലെ എൻ്റെ മനസ്സും ശരീരവും ചിന്തകളും ശുദ്ധമാണ്. ശുദ്ധമായ ഈ ജലം പോലെ എൻ്റെ മനസ്സും ശരീരവും ചിന്തകളും ശുദ്ധമാണ്. ശുദ്ധമായ ഈ ജലം പോലെ എൻ്റെ മനസ്സും ശരീരവും ചിന്തകളും ശുദ്ധമാണ്. ഈ ജലമാണ് എൻ്റെ ജീവൻ. ഈ ജലമാണ് എൻ്റെ ജീവൻ. ഈ ജലമാണ് എൻ്റെ ജീവൻ. ഈ ജലം പ്രപഞ്ചത്തിൻ്റെ വരദാനമാണ്. ഈ ജലം പ്രപഞ്ചത്തിൻ്റെ വരദാനമാണ്. ഈ ജലം പ്രപഞ്ചത്തിൻ്റെ വരദാനമാണ്. ശരീരകാന്തി നിലനിർത്തുന്നതിനായി ഞാൻ ദിവസവും ധാരാളം ജലം കുടിക്കുന്നു. ശരീരകാന്തി നിലനിർത്തുന്നതിനായി ഞാൻ ദിവസവും ധാരാളം ജലം കുടിക്കുന്നു. ശരീരകാന്തി നിലനിർത്തുന്നതിനായി ദിവസവും ഞാൻ ധാരാളം ജലം കുടിക്കുന്നു.
ഞാൻ ആരോഗ്യവാനാണ്. ഞാൻ ആരോഗ്യവാനാണ്. ഞാൻ ആരോഗ്യവാനാണ്. ഞാൻ സന്തോഷവാനാണ്. ഞാൻ സന്തോഷവാനാണ്. ഞാൻ സന്തോഷവാനാണ്. ഞാൻ ശക്തനാണ്. ഞാൻ ശക്തനാണ്. ഞാൻ ശക്തനാണ്. ഞാൻ ഊർജമാണ്. ഞാൻ ഊർജമാണ്. ഞാൻ ഊർജമാണ്. എൻ്റെ മനസ്സും ശരീരവും എപ്പോഴും പോസിറ്റീവായ ഊർജം നിറഞ്ഞിരിക്കുന്നു. എൻ്റെ മനസ്സും ശരീരവും എപ്പോഴും പോസിറ്റീവായ ഊർജം നിറഞ്ഞിരിക്കുന്നു. എൻ്റെ മനസ്സും ശരീരവും എപ്പോഴും പോസിറ്റീവായ ഊർജം നിറഞ്ഞിരിക്കുന്നു. ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ ഭക്ഷണക്രമം ഞാൻ എപ്പോഴും പിന്തുടരുന്നു. ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ ഭക്ഷണക്രമം ഞാൻ എപ്പോഴും പിന്തുടരുന്നു. ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ ഭക്ഷണക്രമം ഞാൻ എപ്പോഴും പിന്തുടരുന്നു. വളരെ സന്തോഷത്തോടെ, പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ എൻ്റെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ ഉതകുന്ന പവർഫുള്ളായിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ എനർജി മുഴുവൻ അടങ്ങിയിരിക്കുന്ന ഈ ശുദ്ധമായ ജലം ഞാൻ കുടിക്കുന്നു. മുമ്പിലിരിക്കുന്ന ജലം കുടിക്കാം. ആ ജലം ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലേക്ക് പോകുന്നതായി ഫീൽ ചെയ്യുക. ആ ജലം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന positive എനർജി, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന vibration ഫീൽ ചെയ്യാം, എക്സ്പീരിയൻസ് ചെയ്യാം. അത് നിങ്ങളെ ഈ ദിവസം മുഴുവൻ ഊർജ്ജസ്വലരായിരുത്തും. നിങ്ങളുടെ ഗോളുകൾ അച്ചീവ് ചെയ്യാൻ തക്കവിധം നിങ്ങളെ പ്രാപ്തരാക്കും. ഇന്ന് ഈ പരിപാവനമായ ഈ ജലം കുടിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടിരിക്കുവാൻ, പോസിറ്റീവായ ചിന്തകളും പോസിറ്റീവായിട്ടുള്ള കാഴ്ചകളും പോസിറ്റീവായിട്ടുള്ള കേൾവിയും പോസിറ്റീവായിട്ടുള്ള എല്ലാ അനുഭവങ്ങളും തരാൻ ജഗദീശ്വരൻ നമ്മളെ അനുഗ്രഹിക്കും, ഈ പ്രപഞ്ചശക്തി നമ്മളെ എന്ന അനുഗ്രഹിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ നമുക്ക് പ്രപഞ്ചശക്തിയോട്, സർവശക്തനായ തമ്പുരാനോട് നന്ദി പറയാം. എൻ്റെ തമ്പുരാനെ, എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ ഐശ്വര്യങ്ങൾക്കും സർവസമ്പൽ സമൃദ്ധിക്കും ഞാൻ ഈ നിമിഷം നന്ദി പറയുന്നു. Thank you God, thank you universe. പ്രപഞ്ചശക്തിക്ക് നന്ദി, സർവശക്തനായ തമ്പുരാന് നന്ദി.